ഞാൻ കോതമംഗലത്തുനിന്ന് വരുന്നു. എൻ്റെ പേര് ബീന ബെന്നി. 2022 ഒക്ടോബർ 7-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ടെടുത്തത്. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഇടവകയിൽ നിന്നൊരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, നാളെ കുമ്പസാരമുണ്ട്, നീ വരണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ അച്ഛൻ ധ്യാനത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഉടമ്പടി തുടങ്ങാൻ. അപ്പം ഞങ്ങൾ അന്ന് ഉടമ്പടി തുടങ്ങിയില്ല. പിറ്റേ ദിവസം കുർബാന സ്വീകരിച്ച് കുമ്പസാരിച്ച് കഴിഞ്ഞ അന്ന് വൈകുന്നേരം മുതലാണ് ഞങ്ങൾ ഉടമ്പടി തുടങ്ങിയത്. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എവിടെയെങ്കിലും പുറത്തിറങ്ങി വെയിലൊക്കെ ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ പോലും കൊണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് തലവേദനയും ഛർദിയും വന്ന് അന്നത്തെ ദിവസം ഞാൻ കിടപ്പിലാവുമായിരുന്നു. ഉടമ്പടി എടുത്ത് പോയി അന്ന് ഞങ്ങളിവിടുന്ന് കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് പോയി. വീട്ടിൽ ചെന്ന് സന്ധ്യയായി, രാത്രി 8 മണിയോളമായി. അപ്പം ഞങ്ങൾ മീൻ മേടിച്ചതൊക്കെ നന്നാക്കി ചോറും വെച്ച് അതെല്ലാം ഞാൻ തന്നെ ചെയ്തു. പക്ഷെ ഞാൻ അന്നേരപ്പോഴൊന്നും ഓർക്കുന്നില്ല എൻ്റെ തലവേദന ഛർദിയൊന്നും. ഇതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റപ്പോഴാണ് ഓർത്തത്, ദൈവം ഇന്നലെ ഞാൻ വന്നിട്ട് ഞാൻ എല്ലാ പണിയും ചെയ്തല്ലോ, എനിക്കൊന്നും തോന്നിയില്ല, ഞാൻ എല്ലാ പണിയും ചെയ്തു, ഛർദ്ദിച്ചില്ല, തലവേദന എടുത്തില്ല, കിടപ്പിലായില്ല, ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചു. അതിൽ പിന്നെ എനിക്ക് 10-15 വർഷത്തോളം വഴക്കമുള്ള ആ തലവേദന ഇന്ന് വരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ 3 ദിവസം കഴിഞ്ഞപ്പം ഞാൻ കുരിശ് വരച്ചപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ പിണങ്ങി, ചേട്ടൻ പോയി പിണങ്ങിയ പോലെ കിടന്നു. അപ്പം ഞാനും പിണങ്ങി കിടന്നു. കിടന്നതേ ഓർമ്മയുള്ളൂ. കിടന്നപ്പം ഇങ്ങനെ തിരമാല പോലെ സുനാമി വന്ന് എന്നെ മൂടാൻ പോവാന്ന് എനിക്ക് തോന്നി. മൂടിയെന്ന് തോന്നിയ ആ നിമിഷം ഞാൻ തിരിഞ്ഞ് ചേട്ടനെ കെട്ടിപ്പിടിച്ചു. അപ്പം തന്നെ അത് പോയി, ഞാൻ ഉറങ്ങിയും പോയി. ചേട്ടൻ അന്ന് നേരം വെളുത്തപ്പോൾ പറഞ്ഞു, ഇന്ന് രാത്രി മുഴുവൻ മാതാവ് നമ്മുടെ റൂമിലുണ്ടായിരുന്നു എന്ന്. പിറ്റേ മാസം എല്ലാ മാസവും അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ മാസവും ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. പിറ്റേ മാസം ഇവിടെ വന്ന് കുർബാന തുടങ്ങിയപ്പം ചേട്ടന് പൈൽസിൻ്റെ അസുഖമായിരുന്നു ഒരു 12 വർഷമായിട്ട്. ഈ പൈൽസിൻ്റെ വേദന അങ്ങ് തുടങ്ങി. കുർബാന തുടങ്ങിയപ്പം മുതൽ അതിശക്തമായ വേദന വന്നപ്പം ചേട്ടൻ വണ്ടിയിൽ പോയിരുന്നു. വണ്ടിയിലിരുന്നപ്പോഴും ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. ഞങ്ങളൊരു 8-9 പേരെയും കൊണ്ട്, ഞങ്ങളുടെ സ്വന്തം വണ്ടിക്കാണ് ഞങ്ങൾ 8-9 പേരെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഈ വണ്ടി ഓടിച്ച് എങ്ങനെ വീട്ടിലെത്തും എന്നുള്ള ചിന്തയിൽ ചേട്ടൻ വിഷമിച്ചു. എന്തിലും ഞങ്ങളൊരു കുഴപ്പവും കൂടാതെ വീട്ടിലെത്തി. പിറ്റേ ദിവസം മുതൽ ആ പൈൽസിൻ്റെ അസുഖമില്ല. ഭയങ്കര വേദനയായിരുന്നു ആ സമയത്ത്. ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല, വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് പിന്നെ ഇന്നു വരെ ആ പൈൽസിൻ്റെ അസുഖം ഉണ്ടായിട്ടില്ല. ഇപ്പം എല്ലാ ഭക്ഷണവും കഴിക്കാം. അതുപോലെ തന്നെ എൻ്റെ മകൻ ഗുജറാത്തിലായിരുന്നു ജോലി.
ഗുജറാത്തിലെ ജോലിക്ക് അത്ര വലിയ ശമ്പളമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവനൊരു നല്ല ജോലി വേണം. അപ്പോൾ അച്ഛനിവിടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ വെക്കുമ്പം നടക്കില്ല എന്ന് തോന്നുന്ന നിയോഗം വേണം നമ്മൾ വെക്കാനെന്ന്. അപ്പം ഞാൻ വെച്ചു, എൻ്റെ മോന് വിദേശത്തൊരു ജോലി വേണം. അപ്പം അവന് അവധിക്ക് ഗുജറാത്തിൽ നിന്ന് വന്നപ്പം തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിയാണ് ഇവൻ വന്നത്. ആ സമയത്ത് പെട്ടെന്ന് പള്ളിപ്പെരുന്നാൾ വന്നു. എന്നാൽ അത് കൂടിയിട്ട് പോകാമെന്ന് അവൻ പറഞ്ഞു. ഒരാഴ്ച വ്യത്യാസം ഉണ്ടായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അവനൊരു ഇൻ്റർവ്യൂ വന്നു. എന്നോട് പറഞ്ഞു, എനിക്ക് പേടിയാ, വിദേശത്തു നിന്നുള്ളവരാണ് ഇൻ്റർവ്യൂ എടുക്കണത്, എനിക്ക് അവരുടെ ഭാഷ അങ്ങനെ മനസ്സിലാവില്ല, ഞാൻ എന്ത് ഉത്തരം പറയും? ഞാൻ പറഞ്ഞു, ഞാൻ തൈലം തൊട്ട് കുരിശ് വരച്ച് അവനെ വിട്ടു, നീ ഇൻ്റർവ്യൂവിന് പോക്കോ. ഞാൻ അവൻ പോകുമ്പോൾ മുതൽ ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരുന്നു, തിരി കത്തിച്ച് വെച്ച്. അവൻ തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞു, അമ്മ ഒരു കുഴപ്പമില്ലായിരുന്നു, വിദേശിയല്ല എന്നെ ഇൻ്റർവ്യൂ ചെയ്ത്, ഒരു മലയാളിയാണ്, എന്നോട് ചെല്ലാൻ പറഞ്ഞു. ആ ജോലി അവന് കിട്ടി, നല്ല ശമ്പളത്തോടു കൂടി. അപ്പോൾ അവനൊരു പെൺകുട്ടീനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് അവളെ കല്യാണം കഴിച്ചാൽ മതി, പക്ഷേ ഒരു കാര്യം, ഞങ്ങളുടെ രണ്ട് വീട്ടുകാരുടെയും കൂടെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ, വേറെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നിയോഗത്തിൽ വെച്ചു, അമ്മേ അവനിഷ്ടമായ പെൺകുട്ടി അവൾക്കും ഇഷ്ടമാണെങ്കിൽ അമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ അത് തന്നെ നടത്തി കൊടുക്കണേ. അങ്ങനെ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ അവളുടെ അമ്മയോട് പറഞ്ഞു. രണ്ട് കൂട്ടരും ആദ്യം പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും മെല്ലെ മെല്ലെ അത് തന്നെ പൂർത്തീകരിച്ചു. കഴിഞ്ഞ നവംബർ 27-ാം തീയതി ആ കല്യാണം യാതൊരു തടസ്സവും കൂടാതെ രണ്ട് കുടുംബക്കാരുടെയും പൂർണ്ണ സന്തോഷത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി അമ്മയുടെ ഇഷ്ടത്തോടുകൂടി നടന്നു. പിന്നെ ആ ഇടയ്ക്കൊരു ധ്യാനം വന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ ധ്യാനത്തിന് പോയില്ല, വീട്ടിൽ ഇരുന്ന് ഓൺലൈനായി കണ്ടു. 5 ദിവസം ഉണ്ടായിരുന്നു, 2-3 ദിവസം പോയി. നാലാമത്തെ ദിവസം മുതൽ ദിവ്യകാരുണ്യത്തിൻ്റെ ഹൃദയമിടിക്കുന്ന പോലെ ഞാനിങ്ങനെ കണ്ടു. അഞ്ചാമത്തെ ദിവസം അതിശാന്തമായൊരു ആരാധനയായിരുന്നു. ഞാനിങ്ങനെ ദിവ്യകാരുണ്യത്തെ നോക്കിയിരിക്കുമ്പോൾ അതിശക്തമായിട്ട് മിടിക്കുന്നതും ആദ്യം കുറേ കിരണങ്ങൾ ഈ തിരുഹൃദയത്തിൽ നിന്ന് വരുന്നതും ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ നിരയിലിരിക്കുന്ന ചേച്ചിയുടെ തലയെ വരെ വന്നു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, എന്നാലും എൻ്റെ ഈശോയെ ഞാനും ഇവിടെ ഇരിപ്പുണ്ടല്ലോ, എൻ്റെ അടുത്ത് വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അടുത്ത സെക്കൻഡിൽ എൻ്റെ കയ്യിലും തലയിലും ഞാൻ മഞ്ഞിനകത്ത് നിൽക്കുന്ന പോലെ ഒരവസ്ഥ, പരിശുദ്ധാത്മാവ് എൻ്റെ മഞ്ഞ് പെയ്യുന്ന പോലെ ഒരവസ്ഥയിൽ ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പം എൻ്റെ ചുറ്റുമെല്ലാം ഇങ്ങനെ പന്തലിട്ട പോലെ കിരണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഒരു പള്ളിപ്പെരുന്നാൾ ജൂബിലിയോടനുബന്ധിച്ച് പള്ളിയിൽ നിന്ന് വിശുദ്ധൻ്റെ രൂപം വീടുകളിൽ കൊണ്ടുവെക്കുന്ന ഇതുണ്ടായിരുന്നു. അതൊരു ഞായറാഴ്ചയായിരുന്നു. പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നൊവേനം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ചിറകടിച്ച് പറക്കുന്ന പോലെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മക്കളെ, ഞാൻ എൻ്റെ അമ്മയെ നിൻ്റെ നീല അങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് ഈശോയുടെ തിരുക്കരങ്ങളിൽ കൊടുക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ പള്ളിയിൽ കുർബാന, അപ്പം ഞാൻ എന്നും ഞാൻ പള്ളിയിൽ പോകും. അപ്പോൾ കുർബാനയ്ക്ക് മുന്നേ ഞാൻ ആരാധനയുണ്ട്. ആരാധന സമയത്ത് ഈ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ ഞാനിതെങ്ങനെ അറിയും? അപ്പം ആരാധനയ്ക്ക് എഴുന്നള്ളി വെച്ചിരിക്കുന്ന ഈശോയുടെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. അവിടെ ഈശോയ്ക്ക് ചുറ്റും നീല മോതിരം പോലെ ഹൃദയം ഇടിക്കുന്ന ഈശോയ്ക്ക് ചുറ്റും നീല മോതിരം പോലെ വളയം ഞാൻ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അമ്മയെ ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട് പണി വെച്ചിരുന്നു. അതാണ് ഒരിക്കലും നടക്കില്ലാത്ത നിയോഗം പോലെ ഞാൻ വെച്ചിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞ് ഞാൻ വല്ലാർപാടത്ത് പോയി. വല്ലാർപാടത്ത് ചെന്നപ്പം ഞാൻ ആ പഴയ പള്ളിയിലെ കിണറിൽ അവിടെ ഒന്നും പോയിട്ടില്ല. ഒത്തിരി പ്രാവശ്യം പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിലും ആ പള്ളിയുടെ കിണറിൽ ഞാൻ ചെന്ന് എത്തി നോക്കിയപ്പോൾ കിണറിൽ വെള്ളമില്ല. ഏറ്റവും അടിയിൽ ടൈലിട്ട ഒരു തറയും അതിൻ്റെ മുകളിൽ രണ്ടാം നില പോലെ ഒരു വീട് പോലെയാണ് ഞാൻ കാണുന്നത് കിണറിനകത്ത്. രണ്ടാമത് ഞാൻ നോക്കി വെള്ളമില്ല. ഞാൻ പള്ളി അത് കണ്ട് ഞാൻ പള്ളിയിൽ കയറിപ്പോയി. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി അടുത്ത വാതിലിൽ കൂടെ ഇറങ്ങി വന്നപ്പം ഈ കിണറ്റിൽ നിന്ന് ഒരു കൊച്ചു വെള്ളം കോരുന്നു. ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോയി. എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനിത് വെള്ളം കണ്ടതല്ല, ഞാൻ സത്യമായിട്ട് ഞാൻ 3-4 പ്രാവശ്യം ഞാൻ നോക്കിയതാ, വെള്ളമില്ലായിരുന്നു. അതിനകത്ത് ഞാൻ അതിൻ്റെ അടിയിൽ തറയും ഒരു ടൈലിട്ട വീടുമാണ് ഞാൻ കണ്ടത്, അതിൻ്റെ 2 നില വീട്. അപ്പം ഞാൻ അമ്മ പറഞ്ഞു, നീ എന്തെങ്കിലും നിയോഗം വെച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും അങ്ങനെ കണ്ടേ. അപ്പം രണ്ടാമത് ഇറങ്ങി വന്നപ്പം വെള്ളവും നിറച്ച് വെള്ളവും അടി നിറച്ച് പൈസ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോന്നു. പെട്ടെന്ന് വീട് പണിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനത്തിലെത്തി. ഇപ്പം വീട് പണി നടക്കുന്നു. ഒന്നാം വാർക്ക് കഴിഞ്ഞു, രണ്ടാം നിലയുടെ വാർക്കയിലെത്തി നടക്കുന്നു. ഞങ്ങൾക്കൊരു പഴയ വീടുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഞങ്ങളൊരു വീടിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലുള്ള അവസ്ഥയിലല്ലായിരുന്നു ഞങ്ങൾ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് 3-4 മാസമായിട്ട് നല്ല ചുമയായിരുന്നു. ചുമ വന്നപ്പം അമ്മ മരുന്നൊക്കെ മേടിച്ചിട്ട് കുറയാതെ വന്നപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ ഹാർട്ടിൻ്റെ അവിടെ എന്തോ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴും അതുണ്ട്. അപ്പം അമ്മ പറഞ്ഞു മൂന്നാമത് സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പം അമ്മ സ്കാൻ ചെയ്തു, പക്ഷേ റിസൾട്ട് മേടിച്ചില്ല. അഖണ്ഡ ജപമാല റാലിക്ക് നമുക്ക് പോയിട്ട് വരാം, അത് കഴിഞ്ഞ് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളതിന് പോന്നു. ഞാൻ പോന്നു, അമ്മ പോന്നു, എൻ്റെ ചേട്ടൻ്റെ അമ്മയും വന്നു. ഞങ്ങൾ നടന്ന് ജപമാല റാലിക്കൊക്കെ പോയിട്ട് തിരിച്ച് ചെന്നാണ് അത് മേടിക്കുന്നത്. അപ്പോൾ ആ റിസൾട്ടിൽ ഒരു കുഴപ്പവുമില്ലാതെ നല്ലൊരു റിസൾട്ട് തന്ന് അമ്മ അനുഗ്രഹിച്ചു. എൻ്റെ ചേട്ടൻ്റെ കാലിൽ വിഷം തൊട്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഒരു ദിവസം ജോലിക്ക് പോകുന്ന സമയത്ത് ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇന്ന് പോകാൻ എന്തോ ഒരു വിഷമം, എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട് പോകാൻ, എന്നാലും ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തൈലമെടുത്ത് കുരിശ് വരച്ചു വിട്ടു. അന്ന് വൈകുന്നേരം ചേട്ടനെ വിഷം തൊട്ടു. എന്നോട് പറഞ്ഞില്ല, ആശുപത്രി പോയി. എന്നോട് പറഞ്ഞു ജലദോഷമാണ്. അപ്പം എനിക്ക് എന്നോട് പറയാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ തിരിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് ആ വിഷം തൊട്ടടുത്തുനിന്ന് ഒരു തുള്ളി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വിഷം കയറിയിട്ടില്ല, ചേട്ടനൊരു കുഴപ്പമില്ല. ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ, നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാരുണ്യപ്രവർത്തികളോ അല്ലെങ്കിൽ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി മാതാവ് തന്നെ കാണിച്ചു തരും എന്നുള്ളതാണ്. പാവങ്ങളെ സഹായിക്കാനുള്ള ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് അവിടെ, അതിൽ ഞാൻ അംഗമായി. അതുപോലെ പൊതിച്ചോറ് കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ്, അതിൽ ഞാൻ അംഗമായി. ചോറുണ്ടാക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കാൻ കൂടുന്ന മുഴുവൻ ചേട്ടനും ഞാനും കൂടിയായിരിക്കും. എൻ്റെ മക്കളെ, മോനും മോളും എൻ്റെ മോൻ്റെ ഭാര്യയും ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കണത്. ആദ്യമൊക്കെ ഞാൻ ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ഗ്രൂപ്പ് തുടങ്ങി. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഫുഡുമായിട്ട് ഞങ്ങൾ പോവും. പിന്നെ പത്രമൊക്കെ കിട്ടിയാൽ തന്നെ അന്ന് ഇവിടുന്ന് ചെന്ന് ബസ് ഇറങ്ങിയ ഉടനെ തന്നെ ഞാനത് പരമാവധി കൊടുത്തു തീർത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് വീട്ടിൽ കൊണ്ട് വെക്കാറില്ല. എൻ്റെ അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്ക 1:37 തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ഓരോ അനുഭവ സാക്ഷ്യത്തിലും ദൈവം എങ്ങനെയാണ് അസാധ്യ കാര്യങ്ങളെ, അതായത് ഉടമ്പടിയിൽ നമുക്കൊരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ നാം ഉടമ്പടിയിൽ നിയോഗമായിട്ട് എഴുതി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ അതിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വയ്ക്കേണ്ടതെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. തൻ്റെ ഓരോന്നും തൻ്റെ ഓരോ നിയോഗങ്ങളും നിയോഗങ്ങളിൽ വെക്കാത്ത കാര്യങ്ങളുമൊക്കെ ഈ മകൾ ഇവിടെ പറയുമ്പോൾ എങ്ങനെയാണ് 12 വർഷമായിട്ട് തൻ്റെ ഹസ്ബൻഡിനുണ്ടായിരുന്ന പൈൽസിൻ്റെ അസുഖവും അതുപോലെ ഈ മകൾക്ക് തന്നെ വർഷങ്ങളായിട്ട് 15 വർഷമൊക്കെ ആയിട്ടുള്ള തലവേദന, അതുമൂലമുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, ഇതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോന്നോരോന്നായി മാറിപ്പോവുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എങ്ങനെ, പിന്നീട് തൻ്റെ മകൻ്റെ കാര്യങ്ങൾ, വിവാഹം, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം, അതുപോലെ ഒരിക്കലും ഒരു ഭവനം, ആ ഭവനമൊക്കെ തങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് സാധ്യതകളെ ഇല്ലാതിരുന്ന അവസരത്തിലും ഈ മകള് കണ്ട ദർശനത്തെക്കുറിച്ചൊക്കെ താൻ എന്താണ് കണ്ടതെന്നും പിന്നീട് എങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഭവനത്തിനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമാകുന്നു. ഇന്നിപ്പോൾ അവരുടെ ഭവനം ഏതവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഇവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വിശേഷ വിധിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്താൽ പോരാ. ഉടമ്പടിയെടുത്ത മക്കളോട് അതാണ് കർത്താവ് പറയുന്നത്. അതിവിടെ കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും ഉടമ്പടി മക്കൾ അതെല്ലാം ചെയ്യുമ്പോഴാണ് അവരുടെ ജീവിതത്തിലെ കൃപകൾ പിന്നെ വർഷിക്കപ്പെടുകയാണ്. തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.